മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട ചെറുപ്രായമുള്ള താരപുത്രിയാണ് ദിലീപിന്റെ മകൾ മാമാട്ടി എന്ന് വിളിപ്പേരുള്ള മഹാലക്ഷ്മി. താരത്തിനെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. ചെറിയ കുട്ടിയായതുകൊണ്ട് തന്നെ ഇതുവരെയായിട്ടും സിനിമയിലേക്കൊന്നും മാമാട്ടി അരങ്ങേറ്റം കുറിച്ചിട്ടില്ല. എങ്കിലും അച്ഛനോടൊപ്പവും അമ്മയോടൊപ്പവും ഇടയ്ക്കിടെ സോഷ്യൽ മീഡിയയിലൂടെ മാമാട്ടി ശ്രദ്ധ നേടാറുണ്ട്. മാമാട്ടിയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. ഇപ്പോൾ അത്തരത്തിലുള്ള മാമാട്ടിയുടെ പുത്തൻ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. മാമാട്ടിയുടെ വിശേഷമായതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ആ വാർത്ത വൈറലാവുകയും ചെയ്തു. രണ്ട് ദിവസം മുൻപ് പാർവതിയും കാവ്യ മാധവനുമൊക്കെ പങ്കെടുത്ത ഒരു പരിപാടി ഉണ്ടായിരുന്നു. ആ പരിപാടിയിൽ കാവ്യയെയും പാർവതിയെയൊക്കെ കാണാൻ വേണ്ടിയിട്ട് ലക്ഷക്കണക്കിന് ആരാധകരും എത്തിയിരുന്നു. ആരാധകരെല്ലാവരും ചോദിച്ചത് ഒരേ ഒരു കാര്യം മാത്രമാണ്, മാമാട്ടി എവിടെ? മാമാട്ടി എന്തുകൊണ്ട് കൊണ്ടുവന്നില്ല? അതിന് കാവ്യ മാധവൻ മറുപടിയും നൽകി, മാമാട്ടി വീട്ടിലുണ്ട്. കൂടെ ആരാധകർ മാമാട്ടിയുടെ വിശേഷങ്ങളും തിരക്കി. മാമാട്ടിക്കുട്ടിക്ക് സുഖമാണോ? എന്തൊക്കെയുണ്ട് അവളുടെ വിശേഷങ്ങൾ? ഒട്ടും വൈകാതെ കാവ്യ മാധവൻ മറുപടിയും നൽകി, മാമാട്ടി സുഖമായിരിക്കുന്നു, അവൾ വീട്ടിലുണ്ട്. അവൾക്ക് ഇങ്ങനെ ഇത്ര ആളുകളൊന്നും കൂടുന്ന പരിപാടിയിലൊന്നും പങ്കെടുക്കാൻ താല്പര്യമില്ല, അതുകൊണ്ടാണ് അവളെ കൊണ്ടുവരാതിരുന്നത്. ആരാധകർ മറ്റൊരു ചോദ്യം കൂടെ ചോദിച്ചു, മാമാട്ടി പാട്ടൊക്കെ കേൾക്കാറുണ്ടോ? ഏത് പാട്ടാണ് അവൾക്കിഷ്ടം? അവൾ പാടാറുണ്ടോ? ആരാധകരുടെ ഈ ചോദ്യത്തിനും കാവ്യ മാധവൻ മറുപടി നൽകി, അവൾക്ക് പാട്ട് ഒരുപാട് ഇഷ്ടമാണ്, എപ്പോഴും അവൾ പാട്ട് കേൾക്കും. കാർട്ടൂൺ കാണുന്നതിലുപരി അവൾ പാട്ടുകളാണ് കേൾക്കാറുള്ളത്. ആരുടെ പാട്ടുകളാണ് കേൾക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ കാവ്യമാധവൻ ചിരി മാത്രമാണ് നൽകിയത്. ദിലീപിന്റെയും മഞ്ജുവിന്റെയും സിനിമകളിലുള്ള പാട്ടുകളായിരിക്കാം ചിലപ്പോൾ മാമാട്ടി കേൾക്കാറുള്ളത് എന്നും ആരാധകർ പറയുന്നു. Malayalam സിനിമാ പ്രേമികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് കാവ്യ മാധവനും ദിലീപും. രണ്ടായിരത്തി പതിനഞ്ചിലായിരുന്നു ഇരുവരും വിവാഹിതരായത്. അന്ന് ഇരുവരുടെയും വിവാഹ വാർത്തകൾ തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. നടി മഞ്ജു വാര്യർ സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന സമയത്തായിരുന്നു ദിലീപുമായിട്ടുള്ള വിവാഹം കഴിഞ്ഞത്. ഇരുവർക്കും കൂടെ മീനാക്ഷി എന്നു പേരുള്ള ഒരു മകളുമുണ്ട്. എന്നാൽ ഒട്ടും വൈകാതെ ദിലീപും മഞ്ജു വാര്യറും വേർപിരിയുകയായിരുന്നു. വിവാഹമോചനത്തിന് ശേഷം മകൾ മീനാക്ഷി അച്ഛന്റെ കൂടെയാണ് താമസം. അച്ഛൻ ഒട്ടും വൈകാതെ ഒരു വിവാഹവും കഴിച്ചു. ഇന്ന് ആ വിവാഹ ബന്ധത്തിൽ കാവ്യ മാധവനും ദിലീപിനും ഒരു മകളുണ്ട്, മാമാട്ടി എന്ന് വിളിപ്പേരുള്ള മഹാലക്ഷ്മി. ദിലീപും കാവ്യയും മീനാക്ഷിയും എത്താറുള്ള ഒട്ടുമിക്ക വേദികളിലും മാമാട്ടിയെക്കുറിച്ചുള്ള വിശേഷങ്ങളും മൂവരും പങ്കുവെക്കാറുണ്ട്. അങ്ങനെയാണ് Malayalam സിനിമാ പ്രേമികൾക്കെല്ലാവർക്കും മാമാട്ടിയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ അറിയാനും സാധിക്കാറ്. വളരെ കുസൃതിക്കാരിയായ ഒരു ചട്ടമ്പി പെൺകുട്ടിയാണ് എന്ന് ദിലീപ് പലപ്പോഴായിട്ടും മാമാട്ടിയെക്കുറിച്ച് പറയാറുണ്ട്. അതുകൊണ്ടായിരിക്കാം ഈ പൊതുപരിപാടിയിൽ മാമാട്ടി പങ്കെടുക്കാതെ പോയത്. നിങ്ങൾക്ക് ഈ താരകുടുംബത്തെ ഇഷ്ടമാണോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്. മഞ്ജുവിനെയാണോ കാവ്യ മാധവനെയാണോ നിങ്ങൾക്കിഷ്ടം? അതും കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.